എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് KSRTC travel കാർഡിനെ കുറിച്ചും KSRTC Chalo ആപ്പിനെ കുറിച്ചും രണ്ട് ഷോർട്ട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോകളുടെയും താഴെ കമൻറ്റുകളായിട്ട് നിരവധി സംശയങ്ങൾ ചലോ ട്രാവൽ കാർഡിനെ കുറിച്ചും ചലോ ആപ്പിനെ കുറിച്ചും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കാവുന്ന പരമാവധി വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇവിടെ ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കോവിഡ് കാലഘട്ടത്തിന് മുൻപ് KSRTC യാത്രക്കാർക്കായിട്ട് ഒരു ട്രാവൽ കാർഡ് സിസ്റ്റം കൊണ്ടുവന്നിരുന്നു. വിവിധ ശ്രേണിയിൽപ്പെടുന്ന ബസ്സുകളിൽ സഞ്ചരിക്കുന്ന തരത്തിൽ വ്യത്യസ്തമായ ട്രാവൽ കാർഡുകളായിരുന്നു അന്ന് കൊണ്ടുവന്നത്. എന്നാൽ ആ സംവിധാനം അധികകാലം നീണ്ടു നിന്നില്ല. പിന്നീട് കോവിഡ് കാലഘട്ടത്തിന് ശേഷം അതിൻ്റെ ഒരു തുടർച്ചയും ഉണ്ടായില്ല. കോവിഡ് കാലഘട്ടത്തിന് ശേഷം യാത്രകൾ വീണ്ടും പഴയതുപോലെ തന്നെ എല്ലാവരും പുനരാരംഭിക്കുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിലാണ് വീണ്ടും ഒരു ട്രാവൽ കാർഡ് വേണം എന്ന ആവശ്യം ഉയർന്നു വന്നത്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഈ സംവിധാനം പലതരത്തിൽ നിലവിലുള്ളതാണ്. അങ്ങനെയാണ് ചലോ ട്രാവൽ കാർഡ് എന്ന സംവിധാനം കേരളത്തിൽ KSRTC അവതരിപ്പിച്ചത്. ആദ്യം ഇത് തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. പിന്നീട് അതിനുശേഷം കൊല്ലം ജില്ലയിലും തുടർന്ന് ഇപ്പോൾ കേരളത്തിൽ വിവിധ ജില്ലകളിലായിട്ട് ഇത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രാവൽ കാർഡ് നമുക്ക് KSRTC കണ്ടക്ടർമാരുടെ കയ്യിൽ നിന്ന് KSRTC ബസ്സിൽ വെച്ച് തന്നെ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് KSRTC ഡിപ്പോയിൽ നിന്നും ലഭിക്കുന്നതാണ്. 100 രൂപയാണ് നമ്മൾ ഈ കാർഡിന് ആക്ടിവേഷൻ ചാർജായിട്ട് നൽകേണ്ടത്. ആക്ടിവേഷൻ ചാർജ് നൽകി ശേഷം നമുക്ക് 50 രൂപ മുതൽ 3000 രൂപ വരെയുള്ള തുക നമുക്കിതിൽ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കാർഡ് ലഭിക്കുന്നതിന് നമ്മൾ ഏതെങ്കിലും അപേക്ഷ നൽകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിവിവരങ്ങൾ നൽകുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ ബസ്സിൽ വെച്ച് ആക്ടിവേഷൻ ചാർജ് നൽകിയാൽ തന്നെ നമുക്ക് കാർഡ് ലഭിക്കുന്നതാണ്. കാർഡ് ലഭിച്ച ശേഷം നമുക്ക് കാർഡ് യാത്രകൾക്കായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കാർഡിൽ എത്ര രൂപ ബാലൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ കാർഡ് ഉപയോഗിച്ച് ബസ്സിൽ നിന്ന് വാങ്ങിയ ടിക്കറ്റിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. നമ്മുടെ ടിക്കറ്റ് ചാർജിൻ്റെ തൊട്ട് താഴെയായിട്ട് വാലറ്റ് ബാലൻസ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതാണ് നമ്മുടെ കാർഡിൽ അതിനുശേഷം നമ്മൾ ആ ഉപയോഗിച്ച ശേഷം ഉള്ള ബാലൻസ്. അങ്ങനെ നമുക്ക് ബാലൻസ് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, ട്രാവൽ കാർഡിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ഇത് ഏതൊരു വ്യക്തിക്കും ഈ ട്രാവൽ കാർഡ് ഉപയോഗിക്കാൻ സാധിക്കും. ട്രാവൽ കാർഡ് വാങ്ങിയ വ്യക്തിക്ക് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കോ അയൽക്കാർക്കോ സുഹൃത്തുക്കൾക്കോ ആർക്ക് വേണമെങ്കിലും ഈ ട്രാവൽ കാർഡ് ഉപയോഗിക്കാൻ സാധിക്കും, ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഈ ട്രാവൽ കാർഡിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, നമ്മുടെ കാർഡ് ഉപയോഗിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ, അതായത് നമ്മൾ ടിക്കറ്റിന് വേണ്ടി കാർഡ് നൽകുമ്പോൾ അത് ഉപയോഗിച്ച് ടിക്കറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഡിപ്പോയിൽ വിശദമായ വിവരങ്ങൾ എഴുതിയിട്ട് ഒരു ആപ്ലിക്കേഷൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാർഡിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് പരിശോധിച്ച് നിശ്ചിത ദിവസങ്ങൾക്കകം തന്നെ അതിന് പരിഹാരം ചെയ്ത് നൽകുന്നതാണ്. മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ കാർഡ് പൊട്ടിപ്പോവുകയോ ഒടിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ഡിപ്പോയിൽ കാര്യങ്ങൾ അറിയിച്ച് ഒരു അപേക്ഷ സമർപ്പിച്ചാൽ നിശ്ചിത ദിവസങ്ങൾക്കകം തന്നെ നമുക്ക് പുതിയൊരു കാർഡ്, ആ കാർഡിന് നിശ്ചിത ഫീസ് ഈടാക്കുന്നതാണ്. ഫീസ് ഈടാക്കിക്കൊണ്ട് പുതിയ കാർഡ് നൽകുകയും നമ്മുടെ പഴയ കാർഡിലുള്ള തുക പുതിയ കാർഡിലേക്ക് മാറ്റി നൽകുകയും ചെയ്യുന്നതാണ്.
KSRTC travel കാർഡിനോടൊപ്പം തന്നെ നമുക്ക് chalo app കൂടി ഉപയോഗിക്കാൻ സാധിക്കും. chalo app ഉപയോഗിച്ച് നമുക്ക് ബസ്സുകളുടെ വിവരങ്ങൾ അറിയാൻ സാധിക്കും, ബസ്സിലെ സീറ്റുകളുടെ വിവരങ്ങൾ അറിയാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ട്രാവൽ കാർഡ് ചലോ ആപ്പിൽ ആഡ് ചെയ്യാൻ സാധിക്കും. ട്രാവൽ കാർഡ് ചലോ ആപ്പിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് കാർഡ് ഉപയോഗിച്ച് ചെയ്ത എല്ലാ ട്രാൻസാക്ഷൻസും അറിയാൻ സാധിക്കും, ആ കാർഡിലെ ബാലൻസ് അറിയാൻ സാധിക്കും. മാത്രമല്ല നമുക്ക് ഓൺലൈനായിട്ട് കാർഡ് റീചാർജ് ചെയ്യാനും സാധിക്കും. ഇനി മുതൽ KSRTC യാത്രകൾ കൂടുതൽ സുഖകരമാക്കാനായിട്ട് എല്ലാവർക്കും KSRTC travel കാർഡും KSRTC ആപ്പും ഒക്കെ ഉപയോഗിക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.